ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. റെസ്റ്റോറൻറ്റിൽ ഒക്കെ നമുക്ക് കിട്ടുന്ന ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി. ഇതിനായി നമ്മളൊരു 4 കപ്പ് അരിയെടുത്ത് കഴുകി ഒരു കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഒരു 30 മിനിറ്റിനടുത്ത് ഇത് കുതിരാൻ വേണ്ടി വെക്കണം. അതിന് ശേഷമാണ് നമ്മളത് കുക്ക് ചെയ്യുക കേട്ടോ. സെയിം ടൈമിൽ തന്നെ നമ്മൾ ഒരു 300 ഗ്രാമിനടുത്ത് ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിൽ കുരുമുളകും ഉപ്പും വെള്ളവും ചേർത്ത് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമായ എഗ്ഗ് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ പാന് വെച്ച് പാന് ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മളൊരു 4 മുട്ട മിക്സ് ചെയ്തത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നല്ലപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് എഗ്ഗിനെ എടുക്കുക. അതിനുശേഷം അതിനെ മാറ്റിയതിന് ശേഷം നമുക്ക് സെയിം പാനിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് ഒരു 3 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ച് നിങ്ങൾക്ക് അതിലേക്ക് ഒരു 10 വെളുത്തുള്ളി ഇതിൻ്റെ അടുത്ത് ചെറുതായി അരിഞ്ഞതും ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഇഞ്ചിയും കൂടി ചേർക്കാം കേട്ടോ. ഒരു കാൽ ഭാഗം, അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ ഒരു ഫ്ലേവറിന് വേണ്ടി. അതിനുശേഷം ഒരു മീഡിയം സവോള ചെറുതായി അരിഞ്ഞതും ഒരു കപ്പ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും ഒരു കപ്പ് ബീൻസ് ചെറുതായി അരിഞ്ഞതും അതേപോലെ ഒരു മുക്കാൽ കപ്പ് ക്യാപ്സിക്കോ ചെറുതായി അരിഞ്ഞതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ നല്ലപോലെ ഇളക്കി മിക്സാക്കി ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് കൂടുതൽ വഴറ്റി സെറ്റാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് നമ്മുടെ എന്താ പറയുക, ആ പച്ച മയം ഒന്ന് മാറിക്കിട്ടിയാൽ മതി. ഇതൊരു ചൈനീസ് വിഭവമല്ല, അപ്പോൾ ഇതൊന്നും കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് കാബേജ് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി നമ്മൾ മുന്നേ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച എഗ്ഗ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അതും നല്ലപോലെ മിക്സാക്കി ഇതിലേക്ക് ഒരു കപ്പ് സ്പ്രിങ് ഒനിയനും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറുതായി അരിഞ്ഞ ഒരു കപ്പ് സ്പ്രിങ് ഒനിയനും പിന്നെ നമ്മൾ ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടി വെച്ചിരുന്നു. വേവിച്ച ചിക്കനെ നമ്മൾ ഒന്ന് പിച്ചിയെടുക്കുക കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് ബോണൊക്കെ ഒഴിവാക്കി ഇതുപോലെ ചെറിയ പീസുകളാക്കി പിച്ചിയെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് പാകമായ ഉപ്പും കുറച്ച് പെപ്പർ പൊടിയും ചേർത്ത് നല്ലപോലെ ഇതിനെ മിക്സ് ചെയ്യുക കേട്ടോ. അടുത്ത ഘട്ടം എന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് റൈസ് ചേർക്കാൻ പോവാണ്. റൈസ് നമ്മൾ ഒരു 80% ആണ് കുക്ക് ചെയ്യാൻ പാടുള്ളൂ. അധികം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ റൈസ് ഉടഞ്ഞു പോകും കേട്ടോ. ഫ്രൈഡ് റൈസ് തയ്യാറാക്കുമ്പോൾ കുക്ക് ചെയ്ത റൈസിനെ നമ്മൾ ഊറ്റിയെടുത്ത് നല്ലപോലെ തണുക്കാൻ വെക്കുക. തണുപ്പൊക്കെ മാറി ഇതുപോലെ നല്ല തുമ്പപ്പൂ മണി പോലത്തെ റൈസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു എന്താ പറയുക 4 കപ്പ് റൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 7-8 ആൾക്ക് കഴിക്കാനുള്ള റൈസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് റൈസ് ഇട്ട് നല്ലപോലെ മിക്സാക്കിയതിലേക്ക് സോയാ സോസ് ഒരു ടേബിൾ സ്പൂണാണ് നമ്മൾ ഒഴിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചില്ലി സോസും ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കുറച്ച് പെപ്പർ പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഫ്രൈഡ് റൈസിനെ. ഇതാ നമ്മുടെ നല്ല സൂപ്പർ സ്റ്റൈൽ എന്താ പറയുക ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you all.